നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നടേശനെ പഞ്ഞിക്കിട്ട പാസ്റ്റർ. പ്രിയ സഹോദരി സഹോദരന്മാരെ, പെന്തക്കോസ്ത് സമൂഹം സുവിശേഷം പറയുന്നതിൽ പണം കൊടുത്താണ് ആൾക്കാരെ മതം മാറ്റുന്നു എന്ന് വെള്ളാപ്പള്ളി നടേശൻ അവറുകൾ പടച്ചുവിട്ട ആശയത്തിനെതിരെ ക്രിസ്ത്യൻ സമൂഹത്തിൽ നിന്ന് ഒട്ടനവധി വിമർശനങ്ങളും മറുപടികളും അദ്ദേഹം ഏറ്റുവാങ്ങി. വെള്ളാപ്പള്ളി നടേശനോട് ചിലർ ചോദിക്കുന്ന ഇങ്ങനെയാണ്: നിങ്ങളുടെ കുടുംബത്തിലെ, അതെ നിങ്ങളുടെ സഹോദരി തന്നെ പെന്തക്കോസ്തിൽ വന്നപ്പോൾ പണം വാങ്ങിയാണോ മതം മാറിയെന്നത് നിങ്ങൾ തന്നെ പറയണം, കാരണം നിങ്ങൾ അത്ര ദരിദ്രരാണോ എന്നാണ് ചിലരുടെ ചോദ്യം. മാത്രമല്ല, രാജ്യത്തിന്റെ ഭരണഘടന അനുസരിച്ചുകൊണ്ട് ആർക്കും മതം മാറാൻ അവകാശമുണ്ടെന്ന് ഉള്ള ഒരു നിയമം നമ്മുടെ രാജ്യം നിലനിർത്തിയിരിക്കെ മതം മാറാൻ പാടില്ല എന്ന് പറയുന്നത് തെറ്റാണ്. മാത്രമല്ല, പണം വാങ്ങി മതം മാറിയെങ്കിൽ കൃത്യമായി അതിന്റെ കണക്കുകൾ പുറത്തുവിടാൻ വെള്ളാപ്പള്ളി നടേശനോട് ക്രിസ്ത്യൻ സമൂഹത്തിൽ നിന്ന് ആൾക്കാർ ചോദിക്കുകയാണ്. അത്തരത്തിലുള്ള ഒരു തെളിവുകളും ഇതുവരെയും പുറത്തുവിടാത്ത വെള്ളാപ്പള്ളി നടേശനോട് ഒരു പാസ്റ്റർ പറഞ്ഞൊരു മറുപടിയാണ് പ്രസക്തമായിരിക്കുന്നത്. ഇത്രയേ ഉള്ളൂ. അത് ഇതാണ്. അദ്ദേഹത്തിന്റെ പല ആശയങ്ങളോടും എനിക്ക് പൊരുത്തക്കേടും വിയോജിപ്പും ഉണ്ടെങ്കിലും ഈ കാര്യത്തിൽ അദ്ദേഹത്തിന് യോജിച്ചേ മതിയായുള്ളൂ. കാരണം അതൊരു കൃത്യമായ മറുപടിയാണ്. അങ്ങനെയെങ്കിൽ തിരികെ കൊണ്ടുപോ വെള്ളാപ്പള്ളി നടേശൻ അവറുകളെ. മാത്രമല്ല, ഒരു ജാതി ഒരു മതം ഒരു ദൈവമെന്ന് സ്വാമി പഠിപ്പിച്ച വചനത്തിന്റെ അർത്ഥം എന്താണ്? ആരാണ് ആ ജാതി? ഏതാണ് ആ മതം? ഏതാണ് ആ ദൈവം? ഇന്ന് വരെ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല എന്ന് തന്നെയാണ്. അങ്ങനെയെങ്കിൽ എല്ലാവരും തുല്യമായി കണക്കാക്കാൻ പഠിപ്പിക്കുന്ന ഗുരുവിന്റെ നാമത്തിൽ നിങ്ങൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ തികച്ചും അപരാധമാണ്, തെറ്റാണ്. എന്നാൽ വെള്ളാപ്പള്ളി നടേശനോട് കൃത്യമായി മറുപടി കൊടുത്ത ഈ പാസ്റ്റർ കൃത്യമായിട്ട് തന്നെ അഭിനന്ദനം അർഹിക്കുകയാണ്. നമുക്ക് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലേക്ക് പോകാം.
ഇപ്പൊ ഇതിൻ്റെ അകത്തിരിക്കുന്ന പല ആളുകൾക്കും മൈക്ക് കൊടുത്താൽ അവർ പറയും, ന്യായമായി കിട്ടേണ്ടുന്ന ഓഹരി പോലും തരത്തില്ലെന്ന് പറഞ്ഞ് ഇറക്കി വിട്ടിട്ടും ഒരു സെന്റ് ഭൂമി പോലും തരത്തില്ലെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞിട്ടും ഇന്നും യേശുവിനെ ആരാധിക്കുന്നവർ ഈ കൂട്ടത്തിൻ്റെ അകത്തിരിപ്പുണ്ട്. അവരാരും അമേരിക്കൻ പണം പ്രതീക്ഷിച്ചു വന്നതല്ല. അതിൻ്റെ അപ്പുറത്തൊരു യാഥാർത്ഥ്യം ഇതിലുണ്ട്. അതിലേക്കാണ് എൻ്റെ പ്രസംഗം ഞാൻ കൊണ്ടുപോകുന്നത്. പിന്നെ വേറെ ചില ആളുകൾ ഇതിനിട്ടിരിക്കുന്നൊരു പേരുണ്ട്. എന്താണ്? മതം മാറ്റം എന്നാണ് പറയുന്നത്. മതം മാറ്റം. നാളെ ഒരു ചേച്ചി അങ്ങനെ പറഞ്ഞു. ഒരു ചേച്ചിയുണ്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇടയ്ക്കിടയ്ക്ക് പൊങ്ങി വന്ന് ഒരു താങ്ങ് താങ്ങിച്ച് പോകുന്നൊരു ചേച്ചിയുണ്ട്. അപ്പൊ ഈ ചേച്ചി ഒരു ദിവസം പറഞ്ഞു, ഇവിടെ കുറെ ഉപദേശിമാരുണ്ട് പെന്തിക്കോസ്, 500 രൂപയും കഞ്ഞിയും പയറും കൊടുത്ത് ഞങ്ങളുടെ ആളുകളെ മതം മാറ്റുന്നു എന്നാ ചേച്ചി പറഞ്ഞത്. അപ്പൊ ഞാൻ അന്നേ ചേച്ചിക്ക് മറുപടി പറഞ്ഞാണ്. എന്നാലും ഇത്രയും ശബ്ദമൊക്കെ ഉള്ളതുകൊണ്ട് ചേച്ചിയുടെ ആളുകൾ വല്ലതും ഉണ്ട് കേട്ട് തെറ്റിദ്ധാരണ അങ്ങ് മാറാൻ വേണ്ടി ഒരിക്കൽ കൂടെ മറുപടി പറയാം.
500 രൂപയും കഞ്ഞിയും പയറും കൊടുത്ത് ഞങ്ങൾ ആരെങ്കിലും മതം മാറ്റുന്നു എന്ന് നിങ്ങൾക്ക് ആക്ഷേപം ഉണ്ടെങ്കിൽ ഞാനൊരു എളുപ്പ വഴി പറഞ്ഞു തരാം. നിങ്ങളൊരു 1000 രൂപയും ഒരു കോഴിക്കാലും കാണിച്ച് തിരിച്ചങ്ങ് കൊണ്ടുപോയിക്കോണം.
കറക്റ്റ്.
അല്ലേ? പക്ഷേ 500 രൂപയ്ക്ക് കഞ്ഞിയും പയറും ആരെങ്കിലും ഇങ്ങോട്ട് വന്നെങ്കിൽ ഒരു 1000 രൂപ ഒരു ചിക്കൻ ഫ്രൈയും കാണിച്ച് അങ്ങോട്ട് കൊണ്ടുപോയിക്കോണം. അതിന് ഞങ്ങൾക്കൊന്നും പരാതിയൊന്നുമില്ല. ഇനിയിപ്പോൾ ദേ ഈ ഗ്രൗണ്ടിൽ നിന്ന് ഒരു നാലെണ്ണത്തെ കോഴിക്കാല് കാണിച്ച് കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ, നാലല്ല ഒരു 10 എണ്ണത്തെ കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ എന്ത് ചെയ്തോണം? പൊക്കോണം. ഞങ്ങൾ അതിനകത്ത് ഒരു എതിർപ്പുമില്ല. അതിൻ്റെ പേര് നാളെ ട്രാൻസ്പോർട്ടിന് കല്ലെറിയത്തില്ല, ഹർത്താലിന് കൊടി പിടിക്കത്തില്ല, ഒരൊറ്റ എണ്ണം സമരത്തിന് ഇറങ്ങത്തില്ല. ഇവിടുന്ന് നാലല്ല പത്തല്ല 50 എണ്ണത്തെ ഇതിൻ്റെ അകത്തുനിന്ന് കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ എന്ത് ചെയ്തോണം? നല്ല മുഴുത്ത കോഴി കണ്ടിട്ടില്ലേ? ജംഗ്ഷനിൽ ഇങ്ങനെ നരകത്തിലെ കോഴിയെ കണ്ടിട്ടില്ലേ? അല്ലേ? രാവും പകലും തീക്കകത്ത് കിടന്നിങ്ങനെ ആ നരകത്തിലെ കോഴി, നരകത്തിലെ കോഴിയെ കാണിച്ചിട്ട് ആരെങ്കിലും 10-50 എണ്ണത്തെ ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ എന്ത് ചെയ്യണം? കൊണ്ടുപോകണം. പോണമെന്നാണ്. പാസ്റ്റർ, ബുദ്ധിമുട്ടുണ്ടോ ആർക്കെങ്കിലും? അതിന് ഓരോ രാമൻ പറ, കൊണ്ടുപോട്ടെ. കഞ്ഞിക്കിറങ്ങിയതും കോഴിക്കിറങ്ങിയതും ഒക്കെ പോട്ടെ, അങ്ങനെയെല്ലാം പോട്ടെ, കൊണ്ടുപോകണം. പക്ഷെ അത് കഴിയുമ്പോൾ ഒരു ന്യൂനപക്ഷം ഈ ഗ്രൗണ്ടിൽ ശേഷിക്കും. അവരുടെ കഴുത്തെ കത്തിവെച്ചിട്ട് യേശുക്രിസ്തുവിനെ തള്ളിപ്പറയണമെന്ന് പറഞ്ഞാൽ അറുത്തിടുന്ന കഴുത്ത് 2 മിനിറ്റ് അവിടെ കിടന്നുകൊണ്ട് പ്രസംഗിക്കും. മറ്റൊരുത്തനിലും രക്ഷയില്ല. മാനവജാതിക്ക് രക്ഷ പ്രാപിപ്പാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ യേശുക്രിസ്തു എന്ന ഏക നാമമല്ലാതെ മറ്റൊരു രക്ഷാമാർഗമില്ലെന്ന് 2 മിനിറ്റ് പ്രസംഗിച്ചിട്ട് തല അവിടെ അവസാനിക്കത്തുള്ളൂ. അവരാരും കഞ്ഞിക്കും പയറിനും വേണ്ടി ഇറങ്ങിയതല്ല. മരണത്തിനപ്പുറത്തൊരു ജീവിതമുണ്ട്, ഒരു നിത്യജീവനുണ്ട് എന്ന തിരിച്ചറിവ് കൊണ്ട് യേശുക്രിസ്തുവിന്റെ പിന്നാലെ ഇറങ്ങി തിരിച്ചതാണ്.
അപ്പോൾ കൃത്യമായ ഒരു മറുപടി തന്നെയാണ് ഇത്. ഇതിനപ്പുറമായ മറുപടി വെള്ളാപ്പള്ളി നടേശന് തരേണ്ടതായിട്ടില്ല. കഞ്ഞിയും പയറും പണവും കൊടുത്താണെങ്കിൽ തിരിച്ച് പണം കൊടുത്ത് തന്നെ തിരിച്ച് ആളെ കൊണ്ടുപോകും. പിന്നെ പണം വാങ്ങിക്കുമ്പോൾ കൊടുക്കുമ്പോൾ പറയണം, എന്നെ കൂടെ അറിയിക്കണം, എനിക്കും കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്. മതമേതായാലും മനുഷ്യൻ നന്നായ മതി എന്നുള്ള ഗുരുവിന്റെ വാക്കുകൾ കടമെടുത്ത് മതമേതായാലും നടേശൻ നന്നായാൽ മതി. God bless you.